Kavalam സാറിൻ്റെ കൂടെയുള്ള നമ്മുടെ തിയേറ്ററിലേക്ക് അനുഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര പറഞ്ഞാലും തീരത്തില്ല, അത്രമാത്രം ഉണ്ടാവും. സാറിൻ്റെ കൂടെ ഞാൻ സാറിൻ്റെ കയ്യിൽ കണ്ടിരിക്കുന്ന ഏറ്റവും വലിയൊരു ക്വാളിറ്റി എന്ന് പറയുന്നത്, നമ്മൾ സാറൊരു കാര്യം ഡയറക്റ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ സാറ് നാടകം ഡയറക്റ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ സാറ് കൂടെ കൂടെ പശ്ചാത്തല സംഗീതം ചെയ്യും CINEMA യ്ക്ക് വേണ്ടി. പി എം മേനോൻ സാറിൻ്റെ നേർക്ക് നേരെന്ന് പറയുന്ന CINEMA യൊക്കെ സാറാണ് ചെയ്തിരിക്കുന്നത്. അതിനകത്ത് വായിച്ചിരിക്കുന്നതൊക്കെ ഞങ്ങളാണ്. ഞങ്ങളുടെ ബാലഭാസ്കർ ഒന്നുണ്ടായിരുന്നു പാവം. നമ്മളൊരുമിച്ചാണ് പിന്നെ ചിത്രാഞ്ജലി സ്റ്റുഡിയോയിൽ ഇതെല്ലാം ചെയ്യുന്നത്. അപ്പോൾ സാറിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ മോണിറ്ററിൽ സ്ക്രീനിൽ ഒരു വിഷ്വൽ വന്നു കഴിഞ്ഞാൽ സാറിന് വ്യക്തമായിട്ട് അവിടെ എന്താ മ്യൂസിക് ചെയ്യേണ്ടതെന്നൊരു സംഭവം ഉണ്ടാവും. സാറിൻ്റെ കയ്യിൽ സാധനം ഉണ്ടാവും. പക്ഷെ സാറ് നോക്കും നമ്മുടെ കയ്യിൽ അതിലും ബെറ്ററായിട്ടുണ്ടോ എന്നുള്ളത്. നമ്മോട് ചോദിക്കും, ഇതിനകത്ത് പിന്നെ എന്താ ചെയ്യാൻ പറ്റുക രാമ, ഇതിനകത്ത് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നോട് ചോദിക്കും. അപ്പോൾ ഞാനിങ്ങനെ അതിനകത്ത് നോക്കിയിട്ട് പറയും, സാറ് ഇന്ന ഇങ്ങനെ ഒരു സാധനം കൊടുത്താലോ അങ്ങനെ കൊടുത്താലോ ഇന്ന സാധനം വായിച്ചാലോ എന്നൊക്കെ നമ്മൾ പറയും, നമ്മുടെ ഐഡിയകൾ പറയും. പറയുമ്പോൾ ഇങ്ങനെ ആലോചിക്കും, സാർ അത് കൊടുത്താൽ ഇങ്ങനെ വരില്ലേ, അത് പറ്റത്തില്ലല്ലോ. അവസാനം സാറ് പറയും നമുക്ക് ഇന്ന പോലെ ഒരു സാധനം അങ്ങ് ചെയ്യാമെന്ന് പറയും. അപ്പോൾ വ്യക്തമായിട്ടുണ്ടാവും. പക്ഷേ ഈ ഞാൻ പറഞ്ഞത് ബെറ്റർ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ സാധനം, അത് നാടകം ഡയറക്റ്റ് ചെയ്യുമ്പോഴും അങ്ങനെയാണ്. സാർ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ആർട്ടിസ്റ്റുകളെ പറയും, സാർ ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞാൽ പോരെ സാർ, ഇതാണ് കുറച്ച് ആലോചിച്ചിട്ട് മതി, ഗുഡ്, അതാണ് നല്ലത്, അത് ചെയ്യാമെന്ന് പറയും. അപ്പം നമ്മളുടെ സാറ് ഡയറക്റ്റ് ചെയ്യുന്ന കൂട്ടത്തിൽ നമ്മളെ കൂടെ പഠിപ്പിക്കുക എന്നുള്ള ഒരു കടമ സാറിനുണ്ടെന്നുള്ളതാണ്. നമ്മളെ ഉള്ളിലിരിക്കുന്ന എന്താണ് പറയുക, അത് പറയാൻ പറയുക, പറഞ്ഞ് കേൾക്കുക, നമ്മളെ കൂടെ പഠിപ്പിച്ചുകൊണ്ട് വളരെ ഇതായിട്ട് സാറ് പോവുക എന്നുള്ളതാണ് സാറിൻ്റെ ഒരു അപ്പോൾ അതൊരു വലിയ കാര്യമാണ്, എനിക്ക് കിട്ടിയ ഒരു വലിയ അനുഭവമാണ്. അതിനകത്ത് നമ്മൾ പഠിക്കുകയാണ്, നമ്മളും പല കാര്യങ്ങൾ അതിൽ കൂടെ പഠിക്കുക എന്നുള്ളതാണ് Kavalam സാറിൻ്റെ കൂടെയുള്ള ഒരു അനുഭവം എന്ന് പറയുന്നത്. Kavalam സാറിൻ്റെ കൂടെ പിന്നെ വേറെ നമുക്ക് കിട്ടുന്ന ഒരു ഗുണമെന്ന് വെച്ചാൽ നമുക്കൊരു ധൈര്യം തരക്കമുണ്ട് സാറിൻ്റെ. ഏത് കാര്യത്തിനിറങ്ങിയാലും സാറ് പ്രത്യേകിച്ച് ഈ കലാപരമായ കാര്യങ്ങൾക്ക് തരുന്ന ധൈര്യമാണ്, അത് നമുക്ക് പറയാതിരിക്കാൻ പറ്റത്തേയില്ല. അതിൻ്റെ ഒരു ഒരു ചെറിയ ഉദാഹരണം എന്ന് പറയുന്നത്, നമ്മൾ തിയേറ്റർ മ്യൂസിക്കിൻ്റെ ആവശ്യമായിട്ട് എല്ലാ സംഭവങ്ങളും വായിക്കുകയും ഞാൻ എല്ലാം മൃദംഗം വായിക്കും, എല്ലാം ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമുക്കറിയാം വയലിനിസ്റ്റ് സുബ്രഹ്മണ്യം എന്ന് പറയുന്ന വളരെ ഫേമസ് ആയിട്ടുള്ളൊരു അദ്ദേഹമാണ്. അപ്പോൾ അദ്ദേഹം സാറിനെ കാണാൻ സോപാനത്തിലേക്ക് വന്നു. സോപാനത്തിൽ വന്ന് വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അന്ന് വൈകിട്ട് അദ്ദേഹത്തിന് സെനറ്റ് ഹാളിൽ, അവിടെ എനിക്ക് നല്ല ഓർമ്മ നിൽക്കണം, സെനറ്റ് ഹാൾ തന്നെ, അവിടെ എവിടെയോ ഒരു പ്രോഗ്രാമുണ്ട് പുള്ളിക്ക്. ഇദ്ദേഹം അവിടെ ഇരിക്കുന്ന സമയത്ത് ഇദ്ദേഹത്തിന് ഫോൺ വരികയാണ്. അപ്പോൾ ഇദ്ദേഹം സാറിനെ വയലിൻ വായിച്ച് കേൾപ്പിക്കാൻ തയ്യാറാവുകയാണ്. വയലിൻ വായിക്കാൻ തയ്യാറായപ്പോഴത്തേക്ക് ഞാനവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ സാർ എന്നോട് പറഞ്ഞ് വായിച്ചു കൊടുക്കാന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഒരു ഭയം പോലെ, നല്ല ഭയം പോലെ ഉണ്ട്. കാരണം വെച്ചാൽ ഇത് ഇത്രയും വലിയൊരു ആർട്ടിസ്റ്റ് വയലിൻ വായിക്കുന്ന ഇത്രയും ലോകം അറിയുന്ന വ്യക്തിയാണ്, ഞാനിരുന്ന് മൃദംഗം വായിച്ചാൽ മതിയോ എന്നുള്ളൊരു തോന്നൽ, എനിക്കൊരു ഭയം. സാറിൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, എന്തിനാ പേടിക്കുന്നേ? സാറിൻ്റെ ആ ഒരു ഇതുണ്ട്, എന്തിനാ പേടിക്കുന്നത്? നമ്മൾ വായിക്കുന്ന താളങ്ങളൊക്കെ എന്തോ എത്രയോ പാടുള്ള താളങ്ങളൊക്കെ അല്ലേ നമ്മൾ വായിക്കുന്നത്. അപ്പോൾ ലൈവായിട്ടൊന്ന് വായിച്ചു കൊടുക്കൂ, കേട്ട് വായിച്ചു കൊടുക്കുന്നില്ല, എന്തിനാ ഭയക്കുന്നത്? ഒരിക്കലും ഭയക്കല്ലേ, പോയിരിക്കും എന്ന് പറഞ്ഞു. ഞാനിരുന്ന് വായിച്ചു. പുള്ളി ഒരു കീർത്തനം പോലെ ഒന്ന് വായിച്ചപ്പോൾ ഞാൻ മൃദംഗം അങ്ങ് വായിച്ചു. ഇത് വായിച്ചു കഴിഞ്ഞപ്പോഴാണ് അടുത്ത സംഭവം ഉണ്ടാകുന്നത്. അടുത്ത നിമിഷം ഇദ്ദേഹത്തിൻ്റെ മൊബൈലിൽ ഇദ്ദേഹത്തിൻ്റെ ഒരു പിന്നെ അസിസ്റ്റൻറ്റ് കൂടെ നിൽക്കണം, അദ്ദേഹത്തിൻ്റെ മൊബൈലിലൊരു കോള് വരുന്നു. ഇദ്ദേഹത്തിൻ്റെ മൃദംഗം വായിക്കുന്ന ആർട്ടിസ്റ്റ് വരാൻ പറ്റുന്നില്ല എന്ന് പറയുന്നത്. എന്താണ് കാരണം, ആരാണെന്ന് എനിക്കും അറിയത്തില്ല. വരാൻ പറ്റില്ല എന്ന് പറയുമ്പം ഉടനെ എന്നോട് സാറ് പറഞ്ഞു, ഇപ്പോൾ ആരാ വിളിച്ച് വായിക്കാൻ വിടുകാണ്ടേ എന്നൊക്കെ പറഞ്ഞ്, വായിക്കാൻ ആര് വിളിക്കാം? അപ്പം ഞാൻ എൻ്റെ ഗുരുവായിട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ട്, സതീശൻ സാറുണ്ട്, വൈപ്പിൻ സതീശ് എന്ന് പറയുന്ന സതീശ് സാറുണ്ട്, രാജേന്ദ്രൻ മുട്ടറ രാജേന്ദ്രൻ എന്ന് പറയും എന്നെ പഠിപ്പിച്ച് രാജേന്ദ്രൻ അണ്ണൻ ഇവിടെ ഇല്ല, സതീഷ് സാർ ഇവിടെ ഉണ്ട്. അപ്പം ഞാൻ പറഞ്ഞു, സാറേ സതീഷ് സാറിനെയോ നമുക്ക് സർവേശ്വര അണ്ണനെ ആരെങ്കിലും ഒന്ന് വിളിച്ചാലോ എന്ന് പറഞ്ഞു. അപ്പം സാറ് പറഞ്ഞു, എന്ന് വിളിക്കാം എന്ന് ഇദ്ദേഹത്തോട് പറയുമ്പോൾ ഇദ്ദേഹം പറഞ്ഞു, എതുക്ക് തമ്പി നീ തന്നെ വാസിച്ചാൽ പോകുന്നു എന്ന് പറഞ്ഞോട് പറഞ്ഞു, തമിഴിൽ പറഞ്ഞു. ഞാൻ ഞെട്ടി. അങ്ങനെ ഒരു സാറും ഇദ്ദേഹം കൂടെ തന്നിട്ട് ഞാൻ ആ വേദിയിലിരുന്ന് ഇദ്ദേഹത്തിൻ്റെ കൂടെ മൃദംഗം വായിക്കേണ്ടി വന്നു എന്ന് പറഞ്ഞു. ഈ പറഞ്ഞതുപോലെയുള്ള ഇത്തരത്തിലുള്ള അവസ്ഥകളാണ് ഒരുപാട് നമുക്ക് മറക്കാൻ പറ്റാത്ത സാറുമായിട്ടുള്ള ജീവിതം എന്ന് പറയുന്നത്. കാവാല സാറിൻ്റെ കൂടെയുള്ള ഒരു ധൈര്യം കിട്ടലും എല്ലാം ഒരുപാട് കാര്യങ്ങളാണ്. അതുപോലെ തന്നെ എടുത്തു പറയാൻ പറ്റുന്ന ഒരു കാര്യമാണെന്ന് വെച്ചാൽ, നമ്മളെന്തെങ്കിലും സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടി വിഷമിച്ച് നിൽക്കുമ്പോൾ സാറ് പറഞ്ഞു തരുന്ന ഒരു വാക്ക് തലയിൽ കൈവച്ച് അനുഗ്രഹിച്ചുകൊണ്ട് പറയും. അതെനിക്ക് കിട്ടിയിട്ടുണ്ട്, ബിജു സോപാനത്തിനും കിട്ടിയിട്ടുണ്ട്. അത് വലിയ സന്തോഷമാണത്. എന്നോട് പറഞ്ഞു വെച്ചാൽ നമ്മുടെ കയ്യിലുള്ളത് സരസ്വതിയാണ്. സരസ്വതിയെ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്ത് കയ്യിലാക്കിയാൽ ലക്ഷ്മി രണ്ടാമത് വരും, കൈ നിറയെ വരും എന്ന് പറയും. ആ ഒരു വിശ്വാസമാണ് ഇപ്പോഴും സാറിൻ്റെ വാക്കിൽ ഇപ്പോഴും. ഇതൊക്കെയാണ് സാറിൻ്റെ എന്ന് പഠിച്ചതെന്ന് പറയാൻ പറ്റുന്നത്. പിന്നെയെന്ന് പറയുന്നത് നമ്മൾ വായിക്കാൻ നാടകത്തിൽ മ്യൂസിക്കെല്ലാം ചെയ്യുന്ന സമയത്ത്, അപ്പോൾ സാറ് കലിവേഷം എന്ന് പറയുന്നൊരു നാടകം ചെയ്തു. കലിവേഷം എന്ന് പറയുന്ന നാടകം ചെയ്തപ്പോഴത്തേക്ക് ഒരു ദിവസം എന്നെ വിളിച്ചിട്ട് പറഞ്ഞ്, ഈ കഥകളിയുടെ മുത്തായിപ്പറിയാവോ, കലാശ കൊട്ടറിയാമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, സാറേ കേട്ട് കേൾവിയുണ്ട്, കാരണം ഞാൻ കോട്ടയ്ക്കകത്ത് താമസിച്ച മാർഗിയുടെ അടുത്താണ്. അപ്പോൾ എപ്പോഴും കേളികൊട്ടും അതിനകത്ത് കൊട്ടുന്നതും കേട്ട് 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 തന്നെ വളർന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു, കേട്ട് കേൾവിയുണ്ട് സാർ, അപ്പോൾ പറ്റും വായിക്കാൻ, ഒന്നുകൂടെ ഒന്ന് മനസ്സിലാക്കിയാൽ മതി എന്ന് പറഞ്ഞിട്ട് എനിക്കൊരു സി ഡി എടുത്തു തന്നു. കഥകളിയുടെ മേളമുള്ള ഒരു സി ഡി, കഥകളിക്ക് വായിക്കുന്നതിൻ്റെ. അപ്പോൾ അതിനകത്ത് കൂടെ കൂടെ മുത്തായിപ്പ് വരുന്നുണ്ട്. അപ്പം പറഞ്ഞു, ഇതും ഒന്ന് വാച്ച് ചെയ്തിട്ടൊന്ന് പഠിക്കാൻ പറഞ്ഞു എൻ്റെ അടുത്ത്. ആ സി ഡി ഇപ്പോഴും ഉണ്ട് എൻ്റെ കയ്യിൽ. അപ്പോൾ അതിങ്ങനെ കൊട്ടി പഠിച്ചിട്ട് അതിൻ്റെ ആ താളം ഒന്ന് പഠിച്ചു. പഠിച്ചിട്ട് ഒരു ദിവസം പറഞ്ഞു, സാറേ ഇത് ഇങ്ങനെയാണെന്ന് പറഞ്ഞപ്പോൾ ആ അത് വായിച്ച് കേൾപ്പിച്ച് കഴിഞ്ഞപ്പോൾ രണ്ടാമത് പറയാണ് ഓക്കെയാണ്, അതാണ്, അത് പഠിച്ചല്ലോ, ഇതിനെ നമുക്കിനി അങ്ങ് മാറ്റാമെന്ന് പറഞ്ഞു. നമുക്ക് തിയേറ്ററാണ്, തിയേറ്ററിലേക്ക് വരുമ്പം Kathakali അങ്ങനെ അങ്ങ് എടുത്ത് വയ്ക്കേണ്ട കാര്യമില്ല, അപ്പം നമുക്ക് തിയേറ്ററാക്കാം അതിനെ. അപ്പം അപ്പം അതിനകത്ത് ആ ചൊല്ലിനെ സാറ് ആ തുടക്കം അങ്ങനെ വായിച്ചിട്ട് മാറ്റി വേറൊരു ശൈലിയാക്കി. അപ്പോൾ ആ തിയേറ്ററായി. നമ്മളെ കൊണ്ട് അത് ശരിയായ എന്താണോ അത് പഠിപ്പിക്കുകയും അതിനെ തിരിച്ച് തിയേറ്ററിലേക്ക് ആക്കുകയും ചെയ്യുന്നു. അപ്പോൾ അതുപോലെ തന്നെ മ്യൂസിക്കിൻ്റെ കാര്യം, മ്യൂസിക് വായിക്കാനിരിക്കുമ്പോൾ ഞാൻ ആദ്യമൊക്കെ വായിക്കാതിരിക്കുന്ന സമയത്ത് സത്യം പറഞ്ഞാൽ ഞാൻ ഡൽഹിയിൽ ബോംബെയിലൊക്കെ പ്രോഗ്രാമിന് പോയിട്ട് തെറ്റിക്കും, സ്റ്റേജിൽ തെറ്റിച്ചിട്ട് ഞാൻ ബാക്ക് സീറ്റിൽ പോയിരിക്കും. സാറ് കയറി വരുമ്പോൾ അവിടെ നിന്ന് തിരിച്ച് ഹോട്ടലിലേക്ക് പോകാൻ വേണ്ടി പ്രോഗ്രാം കഴിഞ്ഞിട്ട് എന്താ തെറ്റിച്ചുകൊണ്ട് സാറ് വഴക്ക് പറയും. അപ്പോൾ ഞാൻ ബാക്ക് സീറ്റിൽ പോയി വിടാതെ കുനിഞ്ഞിരിക്കും. അപ്പോൾ ആദ്യം വന്ന് മറ്റുള്ള ആർട്ടിസ്റ്റുകൾ തെറ്റിച്ചതൊക്കെ ഇങ്ങനെ ഓരോരുത്തരെയും പിടിച്ച് വഴക്ക് പറയും. അവസാനം ഞാൻ വിചാരിക്കുമോ ഞാൻ രക്ഷപ്പെട്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ രാമനോടെ പോയി എന്നപ്പോൾ ചോദിക്കും. അപ്പോഴേക്ക് സാറ് പിടിക്കും. ഒന്ന് അടുത്തിരിക്കുകയാണെന്നുണ്ടെങ്കിൽ തുടയൊക്കെ നല്ല നുള്ളു, ഒരുപാട് നുള്ളു എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഒത്തിരി നുള്ളു തലയിൽ അടി ഒക്കെ ഇഷ്ടം പോലെ ഞാൻ മേടിച്ചിട്ടുണ്ടെന്നുള്ളതാണ് സാറിൻ്റെ. സത്യം പറഞ്ഞാൽ സാറ് മരിക്കുമ്പോൾ ഇൻ്റർവ്യൂ കൊടുക്കും, ദൂരദർശൻ്റെ ഒരു ഇൻ്റർവ്യൂ കിട്ടിയിരുന്നപ്പോൾ അതിൽ ഞാൻ പറഞ്ഞത് ആ നുള്ളും അടിയും എൻ്റെ ഭാഗ്യമായിട്ടാണ് ഞാൻ കാണുന്നത് എന്നുള്ളതാണ് സാറിൻ്റെ. ഒരുപാട് എന്നെ സാർ ഉപദ്രവിച്ചു. കാരണം വെച്ചാൽ പഠിക്കാൻ വേണ്ടിയിട്ടാണെന്നുള്ളതാണത്, നമ്മൾ നന്നാവണം എന്നുള്ളൊരു ചിന്തയോടുകൂടി പഠിക്കുക എന്നുള്ളതാണ് എന്നുള്ളതാണ്. പിന്നെ അതൊരു ഭയങ്കരമായൊരു സംഭവമാണ് സാറിൻ്റെ ഈ പറഞ്ഞു തരിക എന്നുള്ളൊരു സംഭവം. വഴക്ക് പറഞ്ഞ് അടി തന്ന് തലയിലൊക്കെ ഇട്ടിങ്ങനെ തട്ടും വന്നിട്ട് നമ്മളെ ചില സമയത്ത് കുനിച്ചിങ്ങനെ ഇരുത്തിയിട്ട് ഇങ്ങനെ എടുക്കും സ്റ്റേജിൽ, ഇതൊന്നായി കാണിച്ചത് ഇപ്പോൾ ഇതാണോ ഞാൻ പറഞ്ഞു എന്ന് എന്നൊരു ചോദ്യമുണ്ട്. അപ്പോൾ അങ്ങനെ പഠിച്ച് പഠിപ്പിക്കുക എന്നുള്ള ഒരു കാര്യം കൃത്യമായിരിക്കും. ആ പഠിച്ചത് ഞാനിപ്പോൾ പറയുകയാണ്, സത്യം പറഞ്ഞാൽ ഏത് ഉറക്കത്തിൽ നമ്മളെ വിളിച്ച് ചോദിച്ചാലും ഇന്നും മറന്നിട്ടില്ല എന്നുള്ളതാണ്. ആ ആ ചൊല്ലല്ല. ഇന്നിപ്പോൾ റിഹേഴ്സലൊന്നുമില്ല. ഇപ്പം സോപാനത്തിൽ വിളിച്ചിട്ട് ഇപ്പോൾ ഏത് നാടകവും ആയിക്കോട്ടെ, ഊരുഭംഗം ആയിക്കോട്ടെ, കർണഭാരം ആയിക്കോട്ടെ, ഭഗവതജ്ജുകം ആയിക്കോട്ടെ, ഏത് നാടകം എടുത്താലും വായിക്കാൻ ഞാൻ എന്നെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പോയിരുന്ന് വായിക്കും. കാരണം എന്താ വെച്ചാൽ അന്ന് ആ പഠിച്ചതിൻ്റെ ഗുണമാണ്. കാരണം സാറ് പറഞ്ഞു തന്ന് പഠിപ്പിച്ചതിൻ്റെ ഒരു ഗുണമാണ്. അതുപോലെ ഗ്രൂപ്പ് വർക്ക് ചെയ്യുന്ന സമയത്ത്, അഭിനയിക്കുന്ന ഗ്രൂപ്പിൽ ചെയ്യുന്ന സമയത്ത് നമ്മളിപ്പോൾ ഒരു ഭോപ്പാൽ വരെ അല്ലെങ്കിൽ ഡൽഹി വരെ യാത്രയുണ്ടെങ്കിൽ അതിൽ ഗ്രൂപ്പിൽ പാടാണ്ട പാട്ടുകൾ നമ്മൾ പഠിച്ചിട്ട് സാറിൻ്റെ മുമ്പ് ചെന്ന് ട്രെയിനിൽ ചെന്നിരുന്ന് പാടി കേൾപ്പിച്ചു കൊടുക്കണം. അപ്പോൾ അത്രയും നമ്മൾ പെർഫെക്റ്റ് ആയിരിക്കും. അത് ആ ഒരു വ്യക്തിയെ അങ്ങനെ ആക്കിയെടുക്കുക എന്നുള്ളതാണ് സാറിൻ്റെ ഏറ്റവും വലിയൊരു അനുഗ്രഹം. അതൊരു വലിയ സംഭവമാണ്. നമ്മുടെ ഈ ഈ ചാനലിൽ ഈ പ്രോഗ്രാം, ഈ ഇൻ്റർവ്യൂകളെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ കമൻറ്റ്, നല്ല കമൻറ്റ് കൊടുക്കണം, ലൈക്ക് ചെയ്യണം, എല്ലാം ചെയ്ത് ഈ ചാനൽ നന്നായിട്ട് വിജയിപ്പിക്കണമെന്നുള്ളതാണ്. നമസ്കാരം.